Anywhere you go, anywhere you go, you belong.
ഇന്ന് നമ്മൾ it welcome to derry സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണ് കീറി മുറിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ എപ്പിസോഡ് ഇതുവരെ കാണാത്തവർ ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് കണ്ടതിന് ശേഷം ഇത് കാണുക. ഇനി കൂടുതൽ സമയം കളയാതെ പാർട്ട് 2-ലേക്ക് പോകാം. കഴിഞ്ഞ എപ്പിസോഡിൽ മോൺസ്റ്റർ ബേബി കുറച്ച് കുട്ടികളെ കൊലപ്പെടുത്തിയിരുന്നില്ലേ? അവിടെ നിന്നാണ് രണ്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ആ തിയേറ്റർ മൊത്തം രക്തക്കളമായിരുന്നു. അതേപോലെ കൊലപ്പെടുത്തിയവരുടെ ബോഡീസ് ഒന്നും കിട്ടിയതുമില്ല. പോലീസുകാർ ചിന്തിക്കുന്നത് റോണിയുടെ അച്ഛൻ ഹാങ് ആയിരിക്കും കുട്ടികളെയൊക്കെ കൊലപ്പെടുത്തിയത് എന്നാണ്. റോണിക്ക് അമ്മയില്ല. റോണി ജനിക്കുമ്പോൾ അമ്മ മരിച്ചു പോയിരുന്നു. ഇപ്പോൾ ഹാങ്ങും റോണിയുടെ മുത്തശ്ശിയും പോലീസുകാർക്കൊക്കെ നമ്മളെയാണ് സംശയം എന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് റോണി വരികയും അച്ഛാ നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരുമോ എന്നൊക്കെ ഭയത്തോടെ ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ മോളെ ജയിലിൽ പോകുന്നേ, ഞാനാണ് കൊലകളൊക്കെ ചെയ്തത് എന്നതിന് ഒരു തെളിവും ഇല്ലല്ലോ. കുട്ടികളൊക്കെ മരിക്കുന്ന സമയത്ത് ഞാൻ വീട്ടിലല്ലേ ഉണ്ടായിരുന്നത്, ഞാൻ ഇവിടെ ഉള്ളതിന് അയൽവാസികളൊക്കെ സാക്ഷിയല്ലേ, അതുകൊണ്ട് പേടിക്കേണ്ട മോളെ എന്ന് പറഞ്ഞ് റോണിയെ സമാധാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ഡെറിയിലേക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ മേജർ രണ്ടു പേർ വന്നിരുന്നില്ലേ, അതിൽ ഒരാളെ കാണാം. ഇയാളുടെ പേര് ഹാൻലോൺ. കുടുംബത്തോടെ ഡെറിയിലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. ഹാൻലോണിന്റെ ഭാര്യയും മകനും ഇപ്പോഴാണ് ഇവിടെ എത്തിയത്. മകന്റെ പേര് വില്ല്. അച്ഛാ എന്റെ റൂം എവിടെയാ എന്ന് ചോദിച്ച് അവൻ റൂമിലേക്ക് പോവുകയാണ്. അവിടെ ഒരു ടെലസ്കോപ്പ് വെച്ചിട്ടുണ്ട്. വില്ലിന് സയൻസിൽ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആണ്. ആ ടെലസ്കോപ്പ് കണ്ടിട്ട് ഇത് എനിക്ക് വേണ്ടിയാണോ എന്ന് പറഞ്ഞ് ആ ടെലസ്കോപ്പ് കണ്ട് അവൻ ഒരുപാട് സന്തോഷമാവുകയാണ്. വില്ലിന് എന്തൊക്കെ കാര്യമാ ഇഷ്ടം എന്ന് ഹാൻലോണിന് അറിയില്ല. ഭാര്യയോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് അത് കൊടുത്തത്. ഇപ്പോൾ മകൻ സന്തോഷപ്പെടുന്നത് കാണുമ്പോൾ ഭാര്യയോട് ഹാൻലോങ് thanks പറയുകയാണ്. ഇപ്പോൾ ലില്ലിയുടെ ഫ്രണ്ടുകാരി മെർജിയെ കാണാം. അവൾ സ്കൂളിലെ ഫേമസ് ആയ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഫ്രണ്ട്ഷിപ്പ് ആവുകയാണ്. ലില്ലിക്ക് ആണെങ്കിൽ നടന്ന കാര്യങ്ങൾ ഒന്നും മറക്കാനേ പറ്റുന്നില്ല. തിയേറ്ററിൽ നടന്ന ആ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് തന്നെയാണ് ഓർത്ത് ആകെ ഭയന്ന് ഇരിക്കുന്നത്. അന്നേരം അവിടേക്ക് മെർജി വന്നിട്ട് എന്താണ് ഇങ്ങനെ വിഷമിച്ച പോലെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ക്ലാസ് ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ വില്ലാണെങ്കിൽ ലേറ്റായിട്ടാണ് ക്ലാസ്സിലേക്ക് വരുന്നത്. അവൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ നീ ലേറ്റാണോ, ശരി ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് കയറ്റുകയാണ്. വില്ലിനെ തന്നെ എല്ലാവരും ഒരുമാതിരി നോക്കുകയാണ്. എന്തെന്നാൽ വില്ല് കറുത്ത വർഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അവൻ അവിടെ ഇരിക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് പുറകിലുള്ളവൻ അവൻ്റെ ചെയർ വലിച്ചു മാറ്റുകയാണ്.
പാവം വില്ല് അവിടെ താഴെ വീണപ്പോൾ എല്ലാവരും അവനെ കളിയാക്കി ചിരിക്കുകയാണ്. എന്നാൽ ഒരുത്തൻ മാത്രം താഴെ വീണ പെൻസിൽ എടുത്തു കൊടുത്ത് അവനെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് വില്ലിന്റെ അമ്മയെ കാണാം. കുറച്ച് തിങ്സ് പർച്ചേസ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാഴ്ച, മൂന്ന് കുട്ടികൾ ഒരു പയ്യനെ ഓടിച്ചു വന്ന് പിടിച്ച് ഇടിച്ച് പരിപ്പിളക്കിക്കൊണ്ടിരിക്കുന്നു. ചുറ്റുമുള്ളവരൊക്കെ അത് ചുമ്മാ നോക്കി നിൽക്കുന്നതല്ലാതെ ആരും അവനെ ഹെൽപ്പ് ചെയ്യാനേ പോകുന്നില്ല. അത് കണ്ട് വില്ലിന്റെ അമ്മ ഓടിപ്പോയി എന്തിനാണ് അവനെ അടിക്കുന്നത് എന്ന് പറഞ്ഞ് അവനെ രക്ഷിക്കുകയാണ്. അവരെ വഴക്ക് പറയുമ്പോൾ ആ മൂന്ന് പേരും വില്ലിന്റെ അമ്മയെ കലിപ്പിൽ നോക്കുകയാണ്. ആ ഗ്യാപ്പിൽ നിലത്ത് അടികൊണ്ട് വീണ പയ്യൻ എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. അന്നേരം ബാക്കി മൂന്ന് പേരും അവനെ പിടികൂടാനായി പുറകെ ഓടുന്നു. വില്ലിന്റെ അമ്മയാണെങ്കിൽ അവരെ തെറി പറയുമ്പോൾ ചുറ്റുമുള്ളവരൊക്കെ ഈ സ്ത്രീക്കെന്താ പ്രാന്താണോ എന്ന ഭാവത്തിൽ ഒരുമാതിരി നോക്കുകയാണ്. ഇതെന്താ ഈ നാട് ഇങ്ങനെ, ആർക്കും ആരോടും സ്നേഹമൊന്നുമില്ലേ എന്ന് ചിന്തിച്ച് വില്ലിന്റെ അമ്മ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ അതിനുശേഷം രാത്രി എല്ലാവരും വീട്ടിലിരുന്ന് ഡിന്നർ കഴിക്കുമ്പോൾ വില്ലിന്റെ അമ്മ റോഡിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഹാൻലോങ്ങിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ശേഷം വില്ലിനോട്, മോനെ ഇന്നത്തെ സ്കൂൾ ഫസ്റ്റ് ഡേ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനേ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് വില്ല് അവിടുന്ന് പോവുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് റോണിക്ക് ആണെങ്കിൽ ഉറക്കം വരുന്നതേയില്ല. എങ്ങനെയെങ്കിലും ഉറങ്ങാനായി ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് അവളുടെ കട്ടിലിൽ ആരോ തട്ടുന്ന പോലെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. ആകെ ഭയന്ന് പുതച്ചിരിക്കുന്ന പുതപ്പ് വലിച്ചു മാറ്റാൻ നോക്കുമ്പോൾ എത്ര ശ്രമിച്ചിട്ടും ആ പുതപ്പ് മാറുന്നതേയില്ല. എത്ര മാറ്റിയാലും പിന്നെയും പിന്നെയും ഒരു അവസാനമില്ലാതെ പുതപ്പ് അവിടെ തന്നെ നിൽക്കുകയാണ്. എത്ര ശ്രമിച്ചിട്ടും ആ പുതപ്പിന്റെ അറ്റം കണ്ടുപിടിക്കാനേ പറ്റിയില്ല. ആകെ ഭയന്ന് റോണി വീണ്ടും വീണ്ടും പുതപ്പ് മാറ്റാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടെയുള്ള സ്ഥലം മൊത്തം റെഡ് കളർ ആയി മാറുകയാണ്. അതേപോലെ അവിടെ വെള്ളം വന്ന് നിറഞ്ഞ് റോണി വെള്ളത്തിൽ മുങ്ങിപ്പോവുകയാണ്. എങ്ങനെയൊക്കെയോ ശ്രമിച്ച് ശ്രമിച്ച് നീന്തി നീന്തി ഒടുവിൽ പുതപ്പ് കീറി മുറിച്ച് പുറത്തോട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ മരിച്ചുപോയ അമ്മയുടെ വോയിസ് കേൾക്കാൻ തുടങ്ങി. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്. അവൾ അവളുടെ അമ്മയുടെ വയറ്റിൽ നിന്നാണ് നീന്തി പുറത്തോട്ട് വന്നത്. അമ്മ പറയുന്നു, നീയല്ലേ കൊല ചെയ്തത്? ഞാൻ മരിച്ചു പോകാൻ കാരണം നീയാണ്. ആ കുട്ടികൾ മരിക്കാൻ കാരണം നീയാണ്. ഇനി അടുത്തതായി നിന്റെ അച്ഛൻ മരിക്കാൻ പോകുന്നു, അതിനും നീ തന്നെയായിരിക്കും കാരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ അതൊക്കെ കേട്ട് റോണിക്ക് ആകെ ഭയം തോന്നുകയാണ്. അവിടുന്ന് ഓടാൻ ശ്രമിക്കുമ്പോൾ അമ്മയ്ക്കും അവൾക്കും ഇടയിൽ പൊക്കിൾ കൊടി പോലെ ഒരു കണക്ഷൻ ഉണ്ട്. ആക്ച്വലി അത് അമ്മയുടെ രൂപത്തിലെ ഒരു മോൺസ്റ്റർ ആയിരുന്നു. ആ മോൺസ്റ്റർ വയറ്റിൽ നിന്നും റോണിയെ വലിക്കാൻ തുടങ്ങി. അതും പൊക്കിൾ കൊടി കടിച്ച് കടിച്ച് വിഴുങ്ങിക്കൊണ്ടാണ് അവളെ വലിക്കുന്നത്. അവൾ ആ മോൺസ്റ്ററിൻ്റെ വായിലേക്ക് പോയിക്കൊണ്ടിരിക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ ആ പൊക്കിൾ കൊടി അവൾ കടിച്ച് കടിച്ച് ഒടുവിൽ അടുത്ത് എത്താറായപ്പോൾ കടിച്ച് പൊട്ടിച്ച് ഓടിപ്പോയി ഒരു ഭാഗത്ത് ഭയന്ന് ഇരിക്കുകയാണ്. മോൺസ്റ്റർ ആണെങ്കിൽ അലറി എഴുന്നേറ്റ് റോണിയുടെ അടുത്തേക്ക് വരുമ്പോൾ റോണി ആണെങ്കിൽ ഭയന്ന് അലറി കരയുകയാണ്. മോൺസ്റ്റർ റോണിയെ കടിച്ച് തിന്നാൻ നോക്കുന്ന കൃത്യസമയത്ത് റോണിയുടെ അച്ഛൻ അവിടെ എത്തുകയാണ്. പെട്ടെന്ന് മോൺസ്റ്റർ അവിടുന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഇപ്പോൾ മറ്റേ വശത്ത് ആർമി കമാൻഡർ ഉണ്ടല്ലോ, അവിടെ ഒരു ചർച്ച നടക്കുന്നത്. റോണിയുടെ അച്ഛൻ ഹാങ് ആണ് കുട്ടികളെ കൊലപ്പെടുത്തിയതെന്ന് എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അവനെയാണ് സംശയം. പിന്നെ എന്തുകൊണ്ടാ അവനെ പോയി പിടിച്ച് അറസ്റ്റ് ചെയ്യാത്തത്? കുട്ടികളെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ ബോഡി പോലും കിട്ടിയിട്ടില്ല. ഇങ്ങനെ പോയാൽ നമുക്കിത് വലിയൊരു പ്രശ്നമായി തീരും എന്നൊക്കെ ചർച്ച ചെയ്യുകയാണ്. ആർമി കമാൻഡർ ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഇരിക്കുകയാണ്. ഇപ്പോൾ അവിടെ റിസ്ട്രിക്റ്റഡ് ഏരിയ എന്ന് ഒരു ബോർഡ് കണ്ടിരുന്നില്ലേ? ആ ഒരു സ്ഥലത്ത് കമാൻഡറിൻ്റെ ആൾക്കാർ എല്ലാ ഭാഗവും കുഴിയെടുത്ത് വെച്ചിട്ടുണ്ട്. കമാൻഡറിൻ്റെ ഗ്യാങ് എന്തോ ഒന്ന് അവിടെ അന്വേഷിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒരു 3 പേർ ആരും അറിയാതെ സീക്രട്ടായിട്ട് ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്. മറ്റേ വശത്ത് സ്കൂളിൽ മെർജി ആണെങ്കിൽ അവൾക്ക് സ്കൂളിൽ പുതിയൊരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് കിട്ടിയിരുന്നില്ലേ, അവരുടെ കൂടെ ലില്ലിയെയും ചേർത്ത് പരിചയപ്പെടുത്തി കൊടുക്കാൻ ട്രൈ ചെയ്യുകയാണ്. എന്നാൽ ലില്ലി ആണെങ്കിൽ അത് മൈൻഡ് ചെയ്യാതെ മറ്റൊരു വശത്ത് പോയി ഇരിക്കുന്നു. അന്നേരം അവളുടെ അടുത്തേക്ക് റോണി വന്ന് ഇരുന്നിട്ട് ആ മോൺസ്റ്ററിനെ ഞാൻ കണ്ടു, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ മരിച്ചതിന് കാരണം ഞാനാണെന്ന് അത് പറഞ്ഞു, അടുത്തതായി ഞാൻ അച്ഛനെയും കൊല്ലും എന്ന് മോൺസ്റ്റർ എന്നോട് പറഞ്ഞു എന്നൊക്കെ റോണി പറഞ്ഞ ശേഷം പോലീസുകാരൻ നിന്നെ ചോദ്യം ചെയ്യുമ്പോൾ നീ എന്താ പറഞ്ഞു കൊടുത്തത് എന്ന് കൂടി ലില്ലിയോട് ചോദിക്കുമ്പോൾ സംഭവം നടക്കുമ്പോൾ നിന്റെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നാ ഞാൻ പോലീസിനോട് പറഞ്ഞത് എന്ന് പറയുകയാണ്. അപ്പോൾ മോൺസ്റ്ററിനെ കുറിച്ച് എന്താ പറയാത്തത് എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മോൺസ്റ്ററിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ ഞാനൊരു ഭ്രാന്തിയാണെന്ന് പറയില്ലേ, ഓൾറെഡി എനിക്ക് കുറച്ച് മെൻ്റൽ പ്രോബ്ലംസ് ഉണ്ട്, ഞാൻ അവിടെ പോലീസുകാരോട് പ്രേതം പിശാച്ച് മോൺസ്റ്റർ എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ വീണ്ടും എന്നെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇടും എന്നൊക്കെ ലില്ലി പറയുകയാണ്. അത് കേട്ട് റോണി ആണെങ്കിൽ ദേഷ്യത്തിൽ അവളെ അലറി തെറി പറയുകയാണ്. അത് കേട്ട് അവിടെ ചുറ്റുമുള്ള എല്ലാവരും അവളെ തന്നെ നോക്കുകയാണ്. അന്നേരം അതുവഴി ക്ലാസ് ടീച്ചർ വരികയും അവൾ അവിടെ ബഹളം വെച്ചതിനാൽ ടീച്ചർ അവൾക്ക് ഒരു പണിഷ്മെൻറ്റ് കൊടുക്കുകയാണ്. നീ ഇന്ന് ക്ലാസ് വിട്ട് എല്ലാവരും പോയാലും നീ പോകാൻ പാടില്ല, 2 മണിക്കൂർ ഇവിടെ തന്നെ ഇരിക്കണം, എന്നിട്ട് പോയാൽ മതി എന്നൊരു പണിഷ്മെൻറ്റ് കൊടുക്കുകയാണ്. ഇതേ നേരം വില്ലാണെങ്കിൽ ഒരു ഭാഗത്ത് സയൻസ് ബുക്ക് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് അവനെ ക്ലാസ്സിൽ സപ്പോർട്ട് ചെയ്ത ഒരു പയ്യനില്ലേ, അവൻ വന്നിട്ട് ഇതെന്ത് പുസ്തകമാടാ എന്ന് ചോദിക്കുമ്പോൾ ആ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് അവർ രണ്ടുപേരും കൂടുതൽ അടുക്കുകയാണ്. അന്നേരം അതുവഴി കുറച്ച് പെൺകുട്ടികൾ നടന്നു വരുന്നത് കണ്ട് ആ പയ്യനാണെങ്കിൽ മെർജിയുടെ മേൽ ചെറിയൊരു ക്രഷ്, അവൻ്റെ ഒടുക്കത്തെ വായ്നോട്ടം അത് മനസ്സിലാക്കി മെർജിയാണെങ്കിൽ തിരിച്ച് അവനെ ഏതാണ് ഈ കാട്ടുകോഴി എന്ന ഭാവത്തിൽ നോക്കി മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. അങ്ങനെ എല്ലാ പെൺകുട്ടികളും അവിടുന്ന് പോയതിനു ശേഷം പെട്ടെന്ന് ഒരുത്തൻ അവിടേക്ക് ഓടി വന്നിട്ട് ഒരു പടക്കം കത്തിച്ച് ഇട്ടിട്ട് അവിടുന്ന് ഓടിപ്പോവുകയാണ്. എന്നാൽ ആ പടക്കത്തിൽ നിന്ന് പുകയാണ് വരുന്നത്. ആകെ ഭയന്ന് വില്ല് അവിടുന്ന് എഴുന്നേറ്റ് ഓടുകയാണ്. അതേ നേരം അതുവഴി ക്ലാസ് ടീച്ചർ വരുന്നുണ്ടായിരുന്നു. വില്ലിന് ആ പുകയിൽ കണ്ണും കാണാതെ ഓടിയതിനാൽ ക്ലാസ് ടീച്ചറിൻ്റെ ദേഹത്തേക്ക് ഒരൊറ്റ ഇടി ഇടിച്ച് നിലത്ത് വീണ് നോക്കുമ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. അങ്ങനെ ടീച്ചർ വില്ലിനും ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നു. ഇതേ നേരം വില്ലിൻ്റെ അമ്മയെ കാണാം. ഒരു ടെലസ്കോപ്പ് വാങ്ങിയിരുന്നില്ലേ, ആ കടയിലേക്ക് പോയിട്ട് ആ കടയുടെ ഉടമയായ ലേഡിയോട് ഫ്രണ്ട്ഷിപ്പിലായിട്ട് അവിടുന്ന് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിക്കാൻ നോക്കുകയാണ്. സ്കൂളിലാണെങ്കിൽ ക്ലാസ്സൊക്കെ വിട്ട് എല്ലാവരും പോയപ്പോൾ പണിഷ്മെന്റ് വാങ്ങിയ രണ്ടു പേരെയും ഒരേ ക്ലാസ്സിൽ ഇരുത്തിയിരിക്കുന്നത് കാണാം. റോണി അവിടെ വില്ല് വായിക്കുന്ന പുസ്തകം നോക്കിയിട്ട്, നീ ഏത് പുസ്തകം വായിക്കുന്നേ? ഈ പുസ്തകം നമുക്ക് പഠിക്കാനില്ലല്ലോ. നീ ഇങ്ങനെ പുസ്തകം വായിക്കുന്ന പോലെ ആക്ടിങ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ചുമ്മാ ഇരുന്നാൽ മതി. 2 മണിക്കൂർ കഴിഞ്ഞ് ടീച്ചർ നമ്മളെ വിടും എന്ന് റോണി പറയുകയാണ്. എന്നാൽ വില്ലാണെങ്കിൽ എനിക്ക് പഠിക്കാൻ ഇഷ്ടമാണ്, അല്ലാതെ ഞാൻ അഭിനയിക്കുന്നതല്ല എന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേര് സംസാരിച്ച് സംസാരിച്ച് ഫ്രണ്ട്ഷിപ്പിലാവുകയാണ്. അന്നേരം പെട്ടെന്നൊരു സൈറൻ മുഴങ്ങുന്ന ശബ്ദം കേട്ട് എന്താ അത് എന്ന് രണ്ടുപേരും ജനാല വഴി പുറത്തോട്ട് നോക്കുമ്പോൾ പോലീസുകാർ വീണ്ടും ലില്ലിയെ ചോദ്യം ചെയ്യാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത് കാണാം. അത് കാണുമ്പോൾ റോണിക്ക് ആകെ ഭയം തോന്നുകയാണ്. അങ്ങനെ അതിനുശേഷം ലില്ലിയെ കമാൻഡർ ഇരുത്തി, ഞാൻ പറയുന്നത് പോലെ നീ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം, എന്നാൽ മാത്രമേ ഞാൻ നിന്നെ വെറുതെ വിടൂ, ഇല്ലെങ്കിൽ നിനക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞ് മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവിടും എന്ന് പറയുകയാണ്. അത് കേട്ട് ലില്ലി കരയാൻ തുടങ്ങി. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ കമാൻഡർ പറയുന്ന പോലെ ലില്ലി സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയാണ്. അത് എന്തെന്നാൽ റോണിയുടെ അച്ഛൻ ഹാങ് കൊലകാരൻ ആണ്. ഒന്നാമത്തെ പാർട്ടിൽ മോൺസ്റ്റർ ബേബി കുറച്ചു പേരെ കുട്ടികളെ കൊന്നിരുന്നില്ലേ, അതൊക്കെ അവരെയൊക്കെ കൊന്നത് ഹാങ് ആണ് എന്ന രീതിയിലായിരുന്നു സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. അങ്ങനെ ഒടുവിൽ ഹാങ്ങിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതൊക്കെ കണ്ട് റോണി ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് ശേഷം വില്ലിയുടെ വീട്ടിലേക്ക് പോയി ഡോറിൽ തട്ടി വിളിച്ചിട്ട്, നീ എന്താ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തത്? നീ പറഞ്ഞത് കൊണ്ടാണ് എൻ്റെ അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്നേരം ലില്ലി ആണെങ്കിൽ എനിക്ക് വേറെ വഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, സോറി എന്ന് പറയുമ്പോൾ എന്നാൽ റോണി ആണെങ്കിൽ അവളെ പച്ചത്തെറി പറയാൻ തുടങ്ങി. അന്നേരം ലില്ലിയുടെ അമ്മ, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, എന്തൊക്കെയാ നീ പറയുന്നേ, നിന്റെ ഈ വായ കൊണ്ടാണോ നീ തിന്നുന്നത് എന്ന് തിരിച്ച് വഴക്ക് പറഞ്ഞിട്ട് അവളെ പുറത്താക്കി വാതിലടക്കുകയാണ്. എന്നാൽ റോണിയാണെങ്കിൽ പിന്നെയും പോകാതെ വീണ്ടും അവളെ തെറി പറയുകയാണ്. ഇപ്പോൾ ഹാൻലോണിനെ കാണാം. അവൻ മിലിറ്ററി ബേസിലെ ആ റിസ്ട്രിക്റ്റഡ് ഏരിയ എന്ന ബോർഡുള്ള ആ ഒരു ഭാഗത്തേക്ക് നോക്കിയിട്ട് അങ്ങനെ നടന്നു കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഹാൻലോണിനെ 3 പേർ വന്ന് ആക്രമിച്ചിരുന്നില്ലേ, ആ ആക്രമണത്തിന് കാരണക്കാരനാണ് എന്ന് പറഞ്ഞ് ഒരുത്തനെ അറസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോൾ നേരെ ജയിലിലേക്ക് പോയിട്ട് അവനെ മീറ്റ് ചെയ്യുകയാണ്. ഇവൻ മറ്റാരുമല്ല, കഴിഞ്ഞ പാർട്ടിൽ തുടക്കത്തിൽ ഒരുത്തന് റെസ്പെക്ട് കൊടുക്കാതെ സംസാരിച്ചിരുന്നില്ലേ, അവനാണ് ഇവൻ. അവന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയത് കൊണ്ടാണ് അവനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ആക്ച്വലി ഇവൻ കൊല ചെയ്യാൻ ശ്രമിച്ചതായിരുന്നില്ല. ഹാൻലോങ് അക്കാര്യം ഇവനിലൂടെ കണ്ടുപിടിച്ചിട്ട് നേരെ കമാൻഡറിന്റെ അടുത്തേക്ക് പോയിട്ട് അവനല്ല എന്നെ കൊല്ലാൻ ശ്രമിച്ചത്, എന്നെ കൊല്ലാൻ ശ്രമിച്ചവർ ആരാണെന്ന് കണ്ടുപിടിക്കണം എന്ന് പറയുകയാണ്. ആക്ച്വലി ഹാൻലോണിനെ ആക്രമിക്കാൻ 3 പേരെ വിട്ടത് തന്നെ കമാൻഡർ ആയിരുന്നു. എന്തിനാണെന്ന് വെച്ചാൽ ഹാൻലോണിനെ കുറിച്ച് കമാൻഡർ ഒരുപാട് ധീരകഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അതൊക്കെ സത്യമാണോ എന്നറിയാൻ ഒരു പരീക്ഷണം നടത്തിയതായിരുന്നു ഈ കമാൻഡർ. ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ ഒരു ധീരൻ തന്നെയാണെന്ന്, അതുകൊണ്ട് നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് നേരെ ആ റിസ്ട്രിക്റ്റഡ് ഏരിയയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ നാട്ടിലൊരു യുദ്ധം നടക്കാൻ സാധ്യതയുണ്ട്, അതിനുവേണ്ടിയുള്ള ആൾക്കാരെയും മറ്റു മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്യുന്നത് ഇവിടെയാണ്. അതേപോലെ ഡെറിയിൽ ഈ ഒരു ഏരിയയിൽ വലിയൊരു ആയുധം മറഞ്ഞു കിടക്കുന്നുണ്ട്, അതിനാണ് ഓരോ സ്ഥലത്തും കുഴിച്ചു നോക്കുന്നത് എന്നൊക്കെ കമാൻഡർ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് ലില്ലി അവൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുകയാണ്. എന്നാൽ അവിടെ വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ നടക്കാൻ തുടങ്ങി. അവൾക്ക് ചുറ്റിലുമുള്ളവരൊക്കെ ലില്ലിയെ ഒരുമാതിരി വ്യത്യസ്തമായ രീതിയിൽ നോക്കുകയാണ്. ഒരുമാതിരി ചിരിച്ചിട്ട് അവളെ തന്നെ എത്തി നോക്കിയിട്ട് പോവുകയാണ്. തനിക്ക് ചുറ്റും എന്തൊക്കെയോ അമാനുഷികമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ലില്ലിക്ക് മനസ്സിലായി. അതേപോലെ അവിടെ ഫസ്റ്റ് പാർട്ടിൽ മരിച്ചുപോയ ഓരോരുത്തരുടെയും ഫോട്ടോസ് കാണാം. അതൊക്കെ കാണുമ്പോൾ ലില്ലി ആകെ ഷോക്കാവുകയാണ്. ആ ഫോട്ടോസൊക്കെ നോക്കി നിൽക്കെ അതൊക്കെ ഒരുമാതിരി സോംബികളെ പോലെയായി മാറാൻ തുടങ്ങി. ആകെ ഭയന്ന് ലില്ലി ഓടിപ്പോയെങ്കിലും പോകാനുള്ള വഴി മനസ്സിലാകുന്നില്ല. അതിനാൽ തിരിച്ചു പോകാൻ നോക്കുമ്പോൾ അവിടെയും ബ്ലോക്ക് ആവുകയാണ്. പുറത്ത് കടക്കാൻ വഴിയില്ല. നാല് ഭാഗവും ബ്ലോക്ക് ആയിട്ടുണ്ട്. അവിടെ ഉപ്പിലിട്ട് വെച്ച ഒരു ബോട്ടിലിൽ മരിച്ചുപോയ ഇവളുടെ അച്ഛൻ്റെ
Daddy?
അവിടെ ഉപ്പിലിട്ട് വെച്ച ഒരു ബോട്ടിലിൽ മരിച്ചുപോയ ഇവളുടെ അച്ഛൻ്റെ മുഖം കാണുകയാണ്. അത് ഒരുമാതിരി കോമാളിത്തരം കാണിക്കുന്ന പോലെ കാണുമ്പോൾ ആകെ ഭയന്ന് ആ ബോട്ടിലെടുത്ത് ഒരൊറ്റ ഏറ്. അന്നേരം അവിടെയുള്ള ഓരോ ഉപ്പിലിട്ട് വെച്ച ടിന്നിലും ഓരോ അവയവങ്ങൾ കൈയും കാലും ഒക്കെ ഇട്ടുവെച്ച പോലെ കാണുകയാണ്. ആ ബോട്ടിലൊക്കെ ഒടുവിൽ നിലത്തേക്ക് ഒരൊറ്റ വീഴ്ച. എല്ലാം ഉടഞ്ഞിട്ട് ഓരോ ബോട്ടിലിൽ ഉണ്ടായ ഓരോ അവയവവും ഒരുമിച്ച് കൂടി വികൃതമായ ഒരു രൂപമായി മാറി. അത് മെല്ലെ മെല്ലെ ലില്ലിയുടെ അടുത്തേക്ക് ഞെരങ്ങി ഞെരങ്ങി പോവുകയാണ്. ആകെ ഭയന്ന് ലില്ലി ഒരു വശത്ത് ഇരിക്കുമ്പോൾ ഒരു ബോട്ടിലിൽ നിന്നും എന്തോ ഒരു കുടൽമാല പോലെ വന്ന് അവളുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. നിലത്താണെങ്കിൽ മോൺസ്റ്റർ രൂപമായി മാറി അവളുടെ അടുത്തേക്ക് വന്ന് അവളെ കടിക്കാനായിട്ട് ട്രൈ ചെയ്യുകയാണ്. ആകെ ഭയന്ന് ഒന്നും ചെയ്യാനാവാതെ ലില്ലി കണ്ണടച്ച് നിന്ന് പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ചുറ്റിലും ഒന്നുമില്ല. നോക്കിയാൽ അവിടെ ഉപ്പിലിട്ട് വെച്ച ഒരു ബോട്ടിൽ മാത്രം താഴെ വീണ് ഉടഞ്ഞിട്ടുണ്ട്.
ചുറ്റിലാണെങ്കിൽ ഒരുപാട് പേർ നിന്നിട്ടുണ്ട്. അവൾക്ക് എന്തൊക്കെയോ ഇല്യൂഷൻ പോലെ എല്ലാം തോന്നിയതാണെന്ന് തോന്നുന്നു. അതൊക്കെ കണ്ട് അവിടെയുള്ളവരൊക്കെ ലില്ലിക്ക് ഭ്രാന്താണെന്ന് മനസ്സിലാക്കുന്നു. അക്കാര്യം അവളുടെ വീട്ടിലും അറിയുകയും ലില്ലിയുടെ അമ്മ ലില്ലിയെ കൂട്ടിക്കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിക്കുകയാണ്. ഇതേ നേരം കമാൻഡർ ആണെങ്കിൽ ആ റെസ്ട്രിക്റ്റഡ് ഏരിയയിൽ അവർ അന്വേഷിക്കുന്ന കാര്യത്തിൽ എന്തോ ഒരു സംഭവം കണ്ടുപിടിച്ചു എന്ന് വിവരം കിട്ടി അവിടേക്ക് പോവുകയാണ്. കൂടെ ഹാൻഡ്ലോണും ഉണ്ട്. അവിടെ എത്തി നോക്കുമ്പോൾ കുഴിച്ച ഇടത്തുനിന്ന് ഒരു പഴയകാല ജീപ്പ് കിട്ടുകയാണ്. അതിനെ മെല്ലെ പൊക്കിയെടുക്കുമ്പോൾ ആ ജീപ്പിൽ ഒരുപാട് അസ്ഥികൂടങ്ങളുണ്ട്. ആ അസ്ഥികൂടങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാവരും ഷോക്കായി നോക്കുകയാണ്. ഇവിടെ വെച്ച് രണ്ടാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. കാത്തിരുന്ന് കാണാം ഇനി മൂന്നാമത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന്. നിങ്ങൾ മൂന്നാമത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ 3 റെഡ് ബലൂൺ കമൻറ്റ് ചെയ്യുക. Bye bye.